ഹായ്, എല്ലാവർക്കും നമസ്കാരം. കേരള ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ നോർത്ത് Facing ആയി ചെയ്തിട്ടുള്ള രണ്ട് ബെഡ്റൂമുകളോട് കൂടിയുള്ള പ്ലാനും അതിൻ്റെ ത്രീ ഡിയുമാണ്. ഈ പ്ലാനിൻ്റെ ചുറ്റളവ് നോക്കുകയാണെങ്കിൽ വീതി പത്ത് പോയിൻറ്റ് ഏഴ് മീറ്ററും നീളം പന്ത്രണ്ട് പോയിൻറ്റ് ആറ് മീറ്ററുമാണ്. കാർ പോർച്ച് സൈസ് കൊടുത്തിരിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് നാനൂറ് സെൻറ്റിമീറ്ററാണ്. നാനൂറ് സെൻറ്റിമീറ്റർ വീതിയും നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ നീളവുമുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ആറടി ഹൈറ്റ് വരുന്ന ത്രീ ഫ്രെയിം വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. നാനൂറ് സെൻറ്റിമീറ്റർ വീതിയും മുന്നൂറ് സെൻറ്റിമീറ്റർ നീളവുമുള്ള ലിവിംഗ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ടി വി യൂണിറ്റ് പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നത്. ശേഷം എൻ്റർ ചെയ്യുന്നത് മുന്നൂറ് സെൻറ്റിമീറ്റർ വീതിയും അറുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ നീളവുമുള്ള ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളിൽ നിന്ന് ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ മുന്നൂറ് സെൻറ്റിമീറ്റർ വീതിയും ഇരുന്നൂറ് സെൻറ്റിമീറ്റർ നീളവുമുള്ള ഒരു കോർട്ട്യാർഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂമുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ മാസ്റ്റർ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്ററാണ് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. സെക്കൻഡ് ബെഡ്റൂം നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ വീതിയും മുന്നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ നീളവുമാണ് വരുന്നുള്ളത്. സ്റ്റെയർ കേസിനടിയിലായി ഒരു കോമൺ ബാത്റൂമും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ വീതിയും ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ നീളവുമാണ്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ സൈസ് വരുന്ന കിച്ചനാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ കിച്ചണിൽ ഒരു സ്റ്റോർ പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റി എൺപത് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററാണ് അതിൻ്റെ സൈസ് വരുന്നുള്ളത്. അതേപോലെ മുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ വീതിയും നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ സൈസ് വരുന്ന ഒരു വർക്ക് ഏരിയയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിതിൽ മാറ്റങ്ങൾ വേണമെങ്കിൽ കുറവുമുള്ള അഞ്ച് പോയിൻറ്റ് നാല് സെൻറ്റ് ലാൻഡ് ഉണ്ടെങ്കിൽ ഈ വീട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ വീട് നിർമ്മിച്ചെടുക്കാൻ ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്ത് എടുക്കാവുന്നതാണ്. ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ഈ പറഞ്ഞ ബഡ്ജറ്റിൽ മാറ്റം വരാം. ലൈക്ക് മുപ്പത് ലക്ഷമാവാം, മുപ്പത്തിയഞ്ച് ലക്ഷമാവാം. നിങ്ങൾ എന്തൊക്കെയാണ് ഫിനിഷ് ചെയ്യുന്നത് അതിനനുസരിച്ച് ഞാൻ ഈ പറഞ്ഞ എമൗണ്ടിൽ മാറ്റങ്ങൾ വരാം. ഈ വീടിൻ്റെ പ്ലാൻ ഞാൻ ഗൂഗിൾ ഡ്രൈവിൽ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. ആവശ്യമുള്ളവർ അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് പി ഡി എഫ് ഫോമായിട്ട്.
ഇനി ഇതിൻ്റെ ത്രീ ഡി ഡിസൈൻ നോക്കുകയാണെങ്കിൽ രണ്ട് രീതിയിലുള്ള മോഡലുകളാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അത് രണ്ട് മോഡൽസും ഞാൻ ഇവിടെ ഷോ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് കണ്ടു നോക്കാം. പിന്നെ ഈ ത്രീ ഡി പ്ലാനും ഈ പ്ലാനും ത്രീ ഡിയും ഇഷ്ടമായാൽ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഇനിയും ഇനിയും നല്ല നല്ല പ്ലാൻ ആൻഡ് ത്രീ ഡി വീഡിയോകളുമായി വരുന്നതായിരിക്കും. Thanks for watching.